നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ താക്കീതുമായി ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങല. wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ജില്ലാ ആശുപത്രി മുതൽ പാർലിക്കാട് പട്ടിച്ചിറക്കാവ് ഭഗവതി ക്ഷേത്ര പരിസരം വരെ തീർത്ത മനുഷ്യച്ചങ്ങലയിൽ ആയിരങ്ങൾ കണ്ണിച്ചേർന്നു. wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആർ ബാലൻ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ ആനുകൂല്യങ്ങൾ സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് D C C secretary Jose Vallur. K S S P A മുപ്പത്തിയൊമ്പതാം ജില്ലാ സമ്മേളനം wadakkanchery ജയശ്രീ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിന് മുന്നോടിയായി wadakkanchery നഗരത്തിൽ നടത്തിയ പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കുണ്ടന്നൂർ കർമ്മലമാതാ ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പതിരുനാൾ വർണ്ണാഭമായി. ശനിയാഴ്ച രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫരീദാബാദ് രൂപത വൈസ് ചാൻസലർ റവറന്റ് ഫാദർ ഫ്രിജോ തറയിൽ മുഖ്യ കാർമ്മികനായി. വൈകിട്ട് തിരുനാൾ പ്രദക്ഷിണവും നടന്നു. വഴിയാത്രക്കാരിയായ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയും പിന്തുടർന്ന് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്ത മൂന്ന് യുവാക്കളെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ സ്ഥിരം കുറ്റവാളികളും പോലീസ് കാപ്പ ചുമത്തി നാട് കടത്തിയവരുമാണ്.